Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ കൈവരിയിൽ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ശ്രീജ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് ചോദിക്കുക, മോളെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? അപ്പോഴേക്കും വേദ പറയുക, ഏയ് ഒന്നുമില്ല ഏട്ടത്തി. ശ്രീജ പറയുന്നുണ്ട്, അതൊന്നുമല്ല, എന്തോ കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിരിക്കില്ല ഒറ്റയ്ക്ക്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇന്ന് മുത്തശ്ശിയുടെ പിറന്നാളാ, വീട്ടിൽ വൈകിട്ട് ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഇത് കേട്ട് ശ്രീജ ചോദിക്കുക, അതാണോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഇതിനെന്താ, മോൾക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിലോട്ട് പോവാലോ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ അവസ്ഥ അതല്ലല്ലോ ഏട്ടത്തി, മുത്തശ്ശി എന്നെ വിളിച്ചിരുന്നു. മോൻ പോകുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അച്ഛനും ഏട്ടനും. ശ്രീജ അപ്പൊ ചോദിക്കുക, അതെന്താ അങ്ങനെ? വേദ പറയുന്നുണ്ട്, അത് എന്നോടുള്ള ഇഷ്ടക്കുറവുണ്ടല്ല, എല്ലാവരുടെയും വാക്ക് ധിക്കരിച്ച് ഇറങ്ങി പുറപ്പെട്ടതല്ലേ, അതിന്റെ ദേഷ്യം. കുറച്ചുനാൾ കഴിയുമ്പോൾ എല്ലാം മാറുമായിരിക്കും അല്ലേ ഏട്ടത്തി? ശ്രീജ പറയുന്നുണ്ട്, പിന്നല്ലാതെ വേദമോൾക്കതെല്ലാം പുഷ്പം പോലെ മാറ്റിയെടുക്കാൻ പറ്റൂലോ, തലയ്ക്കകത്ത് നല്ല ബുദ്ധിയുണ്ടല്ലോ. വേദ അപ്പം പറയുക, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി, ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും ഉണ്ടാവും, അതെല്ലാം തരണം ചെയ്തല്ലേ പറ്റൂ, ഇതൊക്കെ ഭഗവാന്റെ ഓരോ വിളയാട്ടങ്ങളാവും. അപ്പോഴേക്കും വിക്രം കുളിച്ചു ഒരുങ്ങി ബൈക്കിലോട്ട് കയറുക. വേദയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ഇവളെ കടന്തല് കൊട്ടിയോ? അല്ല, ഈ ഇരിപ്പ് കണ്ട് ചോദിച്ചതാ, അല്ലെങ്കിൽ ചാടിത്തുള്ളിക്കൊണ്ട് എന്റെ അടുത്തേക്ക് വരും, അതുകൊണ്ട് ചോദിച്ചതാ. ഇത് കേട്ട് ശ്രീജ പറയുക, അത് വിക്രം, ഇന്ന് വേദയുടെ മുത്തശ്ശിയുടെ പിറന്നാളാ, വേദയ്ക്ക് പോണമെന്നുണ്ട്. അത് കേട്ട് വിക്രം പറയുക, ഓ അതാണ് കാര്യം, ഇവളെ വീട്ടിൽ നിന്ന് ആരും വിളിച്ചില്ല അല്ലേ? എങ്ങനെ വിളിക്കാനാ, എല്ലാരും ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരുമ്പോ ആലോചിക്കണം, രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടാൻ നോക്കല്ലേ, എങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്തിനാ അവരെ വിഷമിപ്പിക്കുന്നേ? നിനക്ക് അങ്ങോട്ട് തന്നെ പൊക്കൂടെ, നിന്നെ അവർ സുരക്ഷിതമായി ഏൽപ്പിക്കേണ്ടവരുടെ കയ്യിൽ തന്നെ ഏൽപ്പിക്കും, നിന്റെ ചേട്ടന് എന്നോടുള്ള ദേഷ്യവും മാറും. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഉപദേശത്തിന് നന്ദി. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോവുക. അത് കണ്ട വിക്രം ശ്രീജയെ നോക്കണേ. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, എന്തിനാ വിക്രം അവളെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നേ? വീട്ടിലെ കാര്യം ആലോചിച്ചില്ലെങ്കിലേ വിഷമിച്ചിരിക്കുക പാവം. നീയും കൂടി പറഞ്ഞ് അവളുടെ സ്വസ്ഥത കളഞ്ഞപ്പോ സന്തോഷായല്ലോ. ഇത് കേട്ട് വിക്രം തല കുനിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും പറയാൻ ബൈക്കിൽ കയറി പോവുക. ശ്രീകാന്ത് ശങ്കറിനോട് പറയുന്നുണ്ട്, വേദയെ വിളിക്കാത്തത് എന്തായാലും നന്നായി, അവൾ അറിയട്ടെ, മറ്റുള്ളവരെ ധിക്കരിച്ച് പോകുമ്പോൾ അവൾ ആലോചിച്ചില്ല വീട്ടുകാരെ കുറിച്ച്, നമ്മളെ കുറിച്ച് അറിയട്ടെ, അവൾ മനസ്സിലാക്കട്ടെ നമ്മളെല്ലാം അവളെ തള്ളിക്കളഞ്ഞെന്ന്. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അവൾ എന്നെങ്കിലും ഒരിക്കൽ എന്റെ അടുത്തേക്ക് വരും, കാരണം അവൾ എന്റെ മകളാ, എനിക്കറിയാം എന്റെ മോളെ. അപ്പോഴേക്കും മുത്തശ്ശി ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നുണ്ട്. മുത്തശ്ശി ശങ്കരനോട് ചോദിക്കുക, നീ വീട്ടിൽ ഫംഗ്ഷൻ വെക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, നീ അത് മറന്നോ? അപ്പോഴേക്കും ശങ്കരൻ പറയുന്നുണ്ട്, മറന്നിട്ടൊന്നും ഇല്ല അമ്മേ, അവള് പലതും മനസ്സിലാക്കാനുണ്ട്, പഠിക്കട്ടെ അവൾ. ഇത് കേട്ട് മുത്തശ്ശി പറയുക, വേദമോള് വിക്രവുമായി സുഖമായിട്ട് ജീവിക്കും, അവര് രണ്ടുപേരും എവിടേക്കോ ടൂറിന് പോയെന്ന് കേട്ടു, ഇന്നലെ തിരിച്ചു വന്നത്. എന്റെ മോളുടെ കാര്യം എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ? നിനക്കിതൊന്നും അറിയണ്ടല്ലോ. ഇത് കേട്ട് ശ്രീകാന്ത് ശങ്കരനെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്തായി പറഞ്ഞേ, അവർ രണ്ടും എങ്ങോട്ട് പോയെന്നാ? മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മള് വേദമോളെ എത്ര അകറ്റി നിർത്താൻ ശ്രമിച്ചാലും ഒന്നാ വേണ്ടവർ ഒന്നാവും, വിക്രവും വേദയും കൂടുതൽ അടുക്കുകയാ ചെയ്യുന്നേ, നിങ്ങളിവിടെ വാശിയും കാണിച്ച് നടന്നോ? ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി അകത്തോട്ട് പോവുക. ഇത് കേട്ട് ശ്രീകാന്ത് ശങ്കരനോട് പറയുക, എല്ലാം കൈവിട്ട് പോവുകയാണല്ലോ അച്ഛാ, നമുക്ക് വേദയെ ഫംഗ്ഷന് വിളിച്ചാലോ? അവളെ അങ്ങനെ അകറ്റി നിർത്തണ്ട അച്ഛാ, അവര് തമ്മിൽ അടുക്കാൻ നമ്മളൊരു കാരണമാവല്ലേ. ഇത് കേട്ട് ശങ്കരൻ പറയും, നീ ഇഷ്ടമുള്ളത് ചെയ്, എനിക്കെല്ലാം കൂടി കേട്ട് ഭ്രാന്ത് പിടിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അകത്തോട്ട് പോവുക. രാധ ഓട്ടോ സ്റ്റാൻഡിലിരുന്ന് കൂട്ടുകാരിയോട്, രാധ വിക്രമിനെ കുറിച്ച് പറയുക. 2 ദിവസമായി വിക്രമിനെ ഒന്ന് കണ്ടിട്ട്. ഇത് കേട്ട് കൂട്ടുകാരി പറയുക, നിനക്ക് എന്താ രാധ, വിക്രമൻ ചേട്ടൻ കല്യാണം കഴിഞ്ഞ ഒരു ഭർത്താവാ, നീ ഇനിയെങ്കിലും എല്ലാം മറക്കണം. നീ എന്തിനാ അവർക്കിടയിൽ ഒരു ശല്യമായിട്ട് പോകുന്നേ? ഇത് കേട്ട് രാധ പറയുക, ഞാൻ ആർക്ക് ശല്യമെന്നാ, വിക്രം എന്റെയാ, അതെന്നേ മനസ്സിൽ ഉറപ്പിച്ചതാ. വിക്രം എന്റെ സ്വന്തം ആവുമായിരുന്നു, വേദ കയറി വന്നില്ലായിരുന്നെങ്കിൽ. അവളാ നമുക്കിടയിലെ തടസ്സം. ഇത് കേട്ട് കൂട്ടുകാരി പറയുക, എന്തായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു. നമ്മൾ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല, അതിന് ദൈവം കൂടി വിചാരിക്കണം. ചിലപ്പോൾ വിക്രമൻ ചേട്ടനെ വിധിച്ചത് ആ കുട്ടിയായിരിക്കും. ഇത് കേട്ട് രാധ പറയുക, മതി നിർത്തു നീ, എനിക്കൊന്നും കേൾക്കണ്ട. ആരെന്ത് പറഞ്ഞാലും വിക്രമിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അതിനു വേണ്ടിയല്ല ഞാൻ ഇത്ര നാൾ സ്നേഹിച്ചത്. അങ്ങനെ മറക്കണമെങ്കിൽ ഞാൻ മരിക്കണം. അപ്പോഴേക്കും വേദയുടെ ഫോണിൽ കോള് വരുന്നുണ്ട്. നമ്പർ നോക്കിയിട്ട് പറയുക, ഇതാരാ, പരിചയമില്ലാത്ത നമ്പറാണല്ലോ. എന്നിട്ട് ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നെ മനസ്സിലായോ രാധയ്ക്ക്? രാധ പറയുക, ഇല്ല മനസ്സിലായില്ല, ആരാ? അപ്പോഴേക്കും പറയുക, ഞാൻ വേദയുടെ ചേട്ടൻ ശ്രീകാന്ത്. അപ്പോൾ രാധ പറയുക, ആ മനസ്സിലായി, എന്താ വിളിച്ചേ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, ഞാൻ രാധയോട് പറഞ്ഞിരുന്നില്ലേ എന്നെങ്കിലും ഒരിക്കൽ വിക്രവും വേദയും തമ്മിൽ അകലാനുള്ള വഴി ഞാൻ പറഞ്ഞു തരുമെന്ന്. ഇത് കേട്ട് രാധ ചോദിക്കുക, ആ പറഞ്ഞു. ശ്രീകാന്ത് പറയുക, വേദ ഇന്നിവിടെ വരുന്നുണ്ട്, എന്തായാലും അവളിന്ന് വിക്രമിന്റെ വീട്ടിൽ പോകില്ല. രാധ ചോദിക്കുക, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, ഞാൻ പറയുന്നത് പോലെ രാധ കേട്ടാ മതി. രാത്രി എന്തായാലും വിക്രം താമസിച്ചല്ലേ വീട്ടിൽ വരുന്നേ, അവനൊറ്റയ്ക്ക് സൈഡിലെ മുറിയല്ലേ, ഞാനൊരിക്കൽ വന്നപ്പോൾ കണ്ടതാ. രാത്രി എല്ലാരും ഉറങ്ങിയിട്ട് വിക്രമിനെ കതകിൽ തട്ടി വിളിക്കണം. വിക്രം കതക് തുറക്കുമ്പോൾ അകത്തോട്ട് കയറണം. എന്നിട്ട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് കുറച്ചു നേരം ആ മുറിയിൽ തന്നെ നിൽക്കണം. ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. രാധ ആഗ്രഹിച്ചതുപോലെ വിക്രമിനെ എനിക്ക് സ്വന്തമാക്കാം. ഞങ്ങൾക്ക് എന്റെ അനിയത്തിയെ തിരിച്ചു കിട്ടുകയും ചെയ്യും. എന്താ സമ്മതാണോ? രാധാപ്പം പറയുക, ആ ശരി, ഞാനങ്ങനെ ചെയ്യാം, എന്റെയും കൂടെ ആവശ്യമാണല്ലോ. പോയിക്കും ശ്രീ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ വിക്രമ, എന്റെ കാര്യം പോക്ക്, എന്റെ അനിയത്തി ഇനി നിന്റെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്നില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ചിരിക്കുക. ഉടനെ ശ്രീകാന്ത് ഏതേ ഫോണിൽ വിളിക്കുക. ഇതാ ഫോണിലെ ബെല്ല് കേട്ട് ഫോണെടുത്ത് നോക്കുക. ശ്രീകാന്തിന്റെ കോള് കണ്ടിട്ടെന്ന് ഫോൺ എടുക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ ഏട്ടാ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇന്ന് മുത്തശ്ശിയുടെ പിറന്നാളാണെന്ന് നിനക്കറിയാലോ, നീ ഇങ്ങോട്ട് വരുന്നില്ലേ? എല്ലാവരും നിന്നെ കാണാൻ കാത്തിരിക്കുക, നീ ഇങ്ങോട്ട് വാ. ഇത് കേട്ട് വേദ പറയുക, ശരിയേട്ടാ ഞാൻ വരാം. വേദ സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്യുക. ഉടനെ വേദ ശ്രീജയുടെ അടുത്തേക്ക് ഓടിപ്പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടൻ വിളിച്ചിരുന്നു, എന്നോട് അങ്ങോട്ട് പോവാൻ പറഞ്ഞു, ഇപ്പം തന്നെ സമയം വൈകി, പെട്ടെന്ന് റെഡിയാവട്ടെ. പോയിക്കും ശ്രീജ പറയുക, എന്തായാലും മോള് ഒറ്റയ്ക്ക് പോണ്ട, വിക്രമിനെ വിളിച്ച് പറ, അവൻ കൊണ്ടാക്കും. ഇത് കേട്ട് വേദ പറയുക, ശരി ഏട്ടത്തി, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുക. ഇത് കണ്ട് കമല ശ്രീജയോട് പറയുന്നുണ്ട്, വേദമോക്ക് വീട്ടുകാരെന്ന് വെച്ച ജീവന, എവിടെ നിൽക്കുന്നുണ്ടെങ്കിലും വേദയുടെ മനസ്സ് നിറയെ വീട്ടുകാരാ. അപ്പോൾ ശ്രീജ പറയുക, അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ, ഇത്രയും നാളും വേദയെ പൊന്നുപോലെ നോക്കിയതല്ലേ, വേദയെന്ന് വെച്ചാ ജീവൻ ആ വീട്ടിലുള്ളവർക്ക്, പ്രത്യേകിച്ച് വേദയുടെ അച്ഛന്. ഇത് കേട്ട് കമലം പറയുക, അത് ശരിയാ. വിക്രം ബൈക്ക് ഓട്ടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും വേദ വിളിക്കുക. വിക്രം ബൈക്ക് നിർത്തി ഫോണെടുത്ത് നോക്കുക. വേദയുടെ കോള് കണ്ട് വിക്രം എടുക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാണ് ഇപ്പം വിളിച്ചേ? വേദ അപ്പം പറയുക, എനിക്ക് വീട്ടിലോട്ട് പോണം, എന്നെ ഒന്ന് കൊണ്ടുവിടുവോ? ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്താ നിന്റെ മനസ്സ് മാറിയോ? ഇല്ല കാര്യം, ഇപ്പൊ തന്നെ വരാം. ഇത് കേട്ട് വേദ പറയുക, അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കാൻ പോകുന്നൊന്നുമല്ല, ഞാൻ ശ്രീയേട്ടൻ വിളിച്ചിരുന്നു, എന്നോട് അങ്ങോട്ട് പോവാൻ പറഞ്ഞു, ഇന്ന് മുത്തശ്ശിയുടെ പിറന്നാളല്ലേ. ഇത് കേട്ട് വിക്രം പറയുക, ഓ അതിനോ? ഞാൻ കരുതി നിനക്ക് നല്ല ബുദ്ധി തോന്നിയെന്ന്. വെറുതെ എന്തിനാടി നീ എന്നെ സന്തോഷിപ്പിച്ചേ? ഇത് കേട്ട് വേദ പറയുക, ഇപ്പൊ തന്നെ ഒരുപാട് വൈകി, എന്നെ ഒന്ന് കൊണ്ടാക്കൂ. വിക്രമ പറയുക, ആ ഞാൻ അങ്ങോട്ടാ വരുന്നേ, ഇറങ്ങി നിന്നോ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. വിക്രം വരുമ്പോഴേക്കും വേദ ഒരുങ്ങി പുറത്തു നിൽപ്പുണ്ട്. കയ്യിൽ ഒരു ഗിഫ്റ്റും ഇരിക്കുക. അപ്പോഴേക്കും വിക്രം വരുക. വേദയെ കണ്ട് വിക്രം ഒന്ന് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ കല്യാണത്തിന് പോവാണോ? ആര്യെ കൊടുത്ത് ഫുൾ ലുക്കിലാണല്ലോ. ആ കാണാൻ വേറെ പലരും ഉണ്ടല്ലോ. ഇത് കേട്ട് വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? കൂടുതൽ ചികഞ്ഞൊന്നും ചിന്തിക്കണ്ട, ഞാൻ മുത്തശ്ശിയെ കാണാൻ പോവാ, നാളെ വരൂ. ഏട്ടൻ പ്രത്യേകം പറഞ്ഞു ഇന്നൊരു ദിവസം നിക്കണോന്ന്. സന്തോഷായല്ലോ. ഇത് കേട്ട് വിക്രം പറയുക, അയ്യോ അതെന്തിനാ നാളെയാക്കുന്നേ, തെരുവായി അവിടെ നിന്നൂടെ? വേദ പറയുക, അങ്ങനെ വേണ്ട. അപ്പോഴേക്ക് വിക്രം ചോദിക്കുക, അല്ല നിന്റെ കയ്യിൽ ഗിഫ്റ്റ് ഒക്കെ ഇരിക്കുന്നല്ലോ, ഇതെവിടെന്ന്? ഇത് കേട്ട് വേദ പറയുക, അത് ഞാൻ ഇന്നലെ വാങ്ങി വെച്ചതാ. ശ്രീചേട്ടത്തി ഞാനും ഇന്നലെ പുറത്തു പോയിരുന്നല്ലോ, അപ്പോൾ വാങ്ങിയതാ മുത്തശ്ശിക്ക് കൊടുക്കാൻ, ഒരു ശിവന്റെ വിഗ്രഹം. ഇത് കേട്ട് വിക്രം പറയുക, ആ കേറ്. എന്നിട്ട് പെട്ടെന്ന് രണ്ടുപേരും അവിടെ നിന്ന് പോവുക. വിക്രം സ്പീഡിൽ പോണുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, അതെ ഒന്ന് പതിയെ പോ, ഈ സാരിയും ഈ ഗിഫ്റ്റ് ഒക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, നിങ്ങൾ മനഃപൂർവ്വം സ്പീഡിൽ പോകുന്നതാ. ഇത് കേട്ട് വിക്രം പറയുക, നിനക്കപ്പോ എന്നെ പേടിയുണ്ട്. വേദ പറയുക, അതെന്താന്നറിയാവോ, നിങ്ങൾക്ക് എന്നെ വലിയ കാര്യമാണല്ലോ, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞേ. ഞാൻ എങ്ങനെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണോന്നാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നേ. ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചിന്തിക്കും. വിക്രം പറയുന്നുണ്ട്, വാ അടച്ചു വെക്കടി. കേട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. അപ്പോൾ വിക്രം കണ്ണാടിയിലൂടെ വേദയെ നോക്കി കണ്ണെടുക്കാതെ ഇരിക്കുന്നുണ്ട്. വീടെത്തിയപ്പോഴേക്കും വിക്രമിനോട് പറയുക, thanks എന്നെ ഇവിടെ കൊണ്ടുവിട്ടതിന്, നാളെ കാണാം, എന്നാ ഞാൻ പോട്ടെ. വിക്രം വരുന്നുണ്ടോ? ഇത് കേട്ട് വിക്രം പറയുക, ഞാനങ്ങോട്ട് വന്നാലേ എന്റെ ചേട്ടൻ എന്റെ കയ്യിൽ നിന്ന് പലതും വാങ്ങിക്കും, അത് വേണോ? വേദ അപ്പൊ പറയുക, അയ്യോ വേണ്ടേ, ഞാൻ എന്നാ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിച്ചുകൊണ്ട് നടന്നു പോവാ. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. മനസ്സിൽ എന്തോ ഒരു വിഷമം തോന്നുവാ വേദ പോകുന്നത് കണ്ടപ്പോൾ. എന്നിട്ട് വീട് നോക്കിയിട്ട് പറയുക, ഇതെന്തോന്ന് കൊട്ടാരമോ? ഇത്രയും വലിയ വീടും എല്ലാം ഉപേക്ഷിച്ച ഇവൾ എന്റെ വീട്ടിൽ കാലത്തൊഴുത്തിൽ വന്ന് നിൽക്കണേ. ഇങ്ങനെ പെണ്ണുങ്ങളുണ്ടോ ഈ കാലത്ത്? അങ്ങനെയെങ്കിൽ ഇവള് സ്പെഷ്യൽ ആണല്ലോ മറ്റു പെണ്ണുങ്ങളിൽ നിന്നും. വേണ്ട വേണ്ട, ഇനിയും കൂടുതൽ ചിന്തിച്ചാൽ ചിലപ്പോൾ ഞാൻ അവളെ അങ്ങ് സ്നേഹിച്ച് എന്റെ സ്വന്താക്കിയെന്ന് വരും. നമുക്കതൊന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവുക. ഇടയ്ക്ക് പുറകിലോട്ട് നോക്കുക. വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്കും വേദയെക്കുറിച്ചുള്ള ഓർമ്മ വിക്രമിന്റെ മനസ്സിലോട്ട് വരുക. ആഹാരമൊന്നും കഴിക്കാൻ വിക്രം പോയി കിടക്കുക. ഉറങ്ങാൻ പറ്റാതെ ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുക വിക്രം. എന്നിട്ട് ഫോണിൽ സമയം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഛേ എന്താ ഉറക്കം വരാത്തെ, ഞാൻ എന്തിനാ അവളെ കുറിച്ച് ചിന്തിക്കുന്നേ, എനിക്ക് എന്താ പറ്റി? ഇത്രയും പറഞ്ഞിട്ട് വിക്രം കണ്ണടച്ച് കിടക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് രാധയെ വിളിച്ച് പറയുക, എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, രാധ വിക്രമിന്റെ വീട്ടിലോട്ട് പൊക്കോ. ഇത് കേട്ട് രാധ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. വീട്ടിലെല്ലാരും ഉറങ്ങിയ ശേഷം രാധ ആരും കാണാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതേ ഓട്ടയെടുത്ത് വിക്രമിന്റെ വീട്ടിലോട്ട് പോവുക. എന്നിട്ട് വിക്രമിന്റെ മുറിയിൽ പോയി പതിയെ കതക് തട്ടുക. ഇത് കേട്ട് വിക്രം വീട്ടിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സമയത്ത് ആരാ? ഏതാളിവിടെ ഇല്ലല്ലോ, വന്നോ? പെട്ടെന്ന് വിക്രം ഏതയാന്ന് കരുതി കതക് തുറക്കുക. തിരിച്ചുകൊണ്ട് പെട്ടെന്ന് മുന്നിൽ രാധയെ കണ്ടപ്പോൾ അമ്പരപ്പോടെ വിക്രം നോക്കുക. അപ്പോഴേക്കും രാധ പെട്ടെന്ന് വിക്രമിന്റെ മുറിയിലോട്ട് കയറുന്നുണ്ട്. ഇത് കണ്ട വിക്രം രാധയോട് ചോദിക്കുക, നീ എന്താ ഈ രാത്രിയിൽ ഇവിടെ, എന്താ കാര്യമെന്ന് പറ. ഇത് കേട്ട് രാധ പറയുക, അത് ഞാൻ പറയാ. എന്ന് രാധ കഥ കടയ്ക്കുക. ഇത് കണ്ട് വിക്രം പറയുക, നീ എന്തിനാ കഥ കടച്ചത്, കതക് തുറക്ക്. രാധയപ്പോൾ കതകിന്റെ മുന്നിൽ പോയി നിന്നിട്ട് പറയുക, പ്ലീസ് വിക്രം, ഇപ്പം കതക് തുറക്കണ്ട, കുറച്ചു നേരം കഴിഞ്ഞിട്ട് തുറക്കാം. വിക്രം അപ്പൊ പറയുക, നിനക്കെന്താ വട്ടാണോ, ആറടി മുന്നിൽ നിന്ന്. എന്നിട്ട് വിക്രം വേദയെ പിടിച്ച് മാറ്റുക. എന്നിട്ട് കതക് തുറക്കുക. അപ്പോഴേക്കും ശ്രീകാന്തും കുറച്ചുപേര് വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് ശ്രീകാന്ത് പറയുക, ഓ എന്റെ അനിയത്തി എന്റെ വീട്ടിൽ വന്നപ്പോ നീ ഇവളെ കൂട്ടി എന്റെ റൂമിൽ എന്താ പരിപാടി? ഇവളുമായുള്ള ബന്ധം എത്ര നാളായി നിനക്ക് തുടങ്ങിയിട്ട്? ഇത് കേട്ട് വിക്രം പറയുക, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അച്ഛനും അമ്മയും ഉണരും മുന്നേ ഇവിടുന്ന് പോകുന്നതാ നല്ലത്. അതെ, നീ ഇവനും കൂടി ചേർന്നാണോ എന്റെ മുന്നിൽ ഈ നാടകം കാണിക്കുന്നേ? ഇത് കേട്ട് രാധ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വിക്രം വേദയെ കാണുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് പറയുക, നീ ഇതൊന്നും വിശ്വസിക്കല്ലേ, നിന്റെ ചേട്ടൻ ചെയ്ത ചതിയാ ഇത്. ഇവനാ ഇവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. സത്യം പറയടി, നീയല്ലേ ഇവനുമായി ചേർന്ന് നിന്റെ മുറിയിലോട്ട് കയറി വന്നത്? ഇവൻ പറഞ്ഞിട്ടല്ലേ? അപ്പോഴേക്കും വേദ പറയുക, വേണ്ട വിക്രം, ഇനിയൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. അപ്പോഴേക്കും വിക്രം വേദയുടെ അടുത്തേക്ക് ചെന്ന് പറയുക, സത്യം ഞാൻ പറയുന്നേ, ഇവളിപ്പോഴാ ഇങ്ങോട്ട് വന്നേ. കതക് തട്ടിയത് കേട്ടാ അപ്പോൾ കതക് തുറന്നത്. അപ്പോഴേക്ക് ഇവളകത്തോട്ട് കയറി ഇത് കടച്ചു. ഇതാ സത്യം. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് പറയുക, ഒന്ന് പോടാ, ഇതൊന്നും വിശ്വസിക്കാൻ മാത്രം വണ്ടിയല്ല എന്റെ അനിയത്തി, അവക്കെല്ലാം മനസ്സിലായി. വാ വേദേ, നമുക്ക് പോവാം. ഇത് കേട്ട് വേദ ശ്രീകാന്തിനോട് പറയുക, ഞാൻ എങ്ങോട്ട് വരാനാ, ഞാൻ എങ്ങോട്ടും ഇല്ല. ശ്രീയേട്ടൻ ഫോണിൽ രാധയോട് സംസാരിക്കുന്നത് ഞാനും മുത്തശ്ശിയും കേട്ടതാ. അതുകൊണ്ട് തന്നെയാ ഏട്ടൻ വിളിച്ചപ്പോൾ കൂടെ വന്നതും. ഇവളും ഏട്ടനും കൂടി എന്നെ വിക്രമിൽ നിന്നും അകറ്റാൻ നോക്കണ്ട, ഒരിക്കലും അത് സംഭവിക്കാനും പോകുന്നില്ല. എനിക്ക് വിക്രമിനെ വിശ്വാസിക്കേട്ട് വിക്രം സ്നേഹത്തോടെ വേദയെ നോക്കും. വേദയോടുള്ള സ്നേഹം വിക്രമിന്റെ കണ്ണുകളിൽ കാണാമായിരുന്നു. എന്നിട്ട് വേദ വിക്രമിനെ നോക്കി പറയുക, നിങ്ങൾ ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നോ അതോ ഞാൻ ചെയ്യണോ? ഇത് കേട്ട് വിക്രം രാധയുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ പോവുക. എന്നിട്ട് രാധയുടെ മുടി പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല, അറപ്പും വെറുപ്പും എനിക്ക് നിന്നോട്. നീ എന്തും ചെയ്യാൻ മടിക്കില്ല, ഇറങ്ങി പോടി ഇവിടെ നിന്ന്. ഇനി എന്റെ കൺമുന്നിൽ കണ്ടുപോലെ നിന്നെ പോവാനല്ലേ പറഞ്ഞത്. കേട്ട് രാധ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. ശ്രീകാന്തിനോട് വിക്രം പറയുന്നുണ്ട്, നാടകം കഴിഞ്ഞില്ലേ സാർ, ഇനി എന്ത് കാണാനാ നിൽക്കുന്നേ? ഇത് കേട്ട് ശ്രീകാന്ത് വേദയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, thanks. എന്താ ഞാനിപ്പോ നിന്നോട് പറയാ, എന്ത് പറയണമെന്നറിയില്ല. ഇത് കേട്ട് വേദ പറയുക, വിക്രം പോയി കിടന്നോ, ആരൊക്കെ നിങ്ങളെ തള്ളി പറഞ്ഞാലും ഞാൻ തള്ളി പറയില്ല, എന്നെ വിശ്വസിക്കാം പൂർണ്ണമായും, ഏതാപത്തിലും ഞാൻ കൂടെ ഉണ്ടാവും. കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കും.